Hi students, welcome back to our channel. അപ്പോൾ എക്സാമൊക്കെ തുടങ്ങിയല്ലോ. ഇനി വരാൻ പോകുന്ന EVS എക്സാമിന് ഉള്ള ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതന്നെ എക്സാമിന് വരുന്നല്ല, ഇതേപോലൊക്കെ ആയിരിക്കും എക്സാമിന് വരിക. അപ്പോൾ ഇത് കണ്ടിട്ട് പോവുക. പ്രവർത്തനം 1A, സസ്യങ്ങൾ പലവിധം. എ, വ്യത്യസ്ത തരം സസ്യങ്ങളുടെ ചിത്രങ്ങൾ ഒട്ടിച്ച് പതിപ്പ് നിർമ്മിക്കുകയാണ് വിനുവും കൂട്ടുകാരും. ഇവ എവിടെ കാണപ്പെടുന്നു എന്നതിനനുസരിച്ച് ചിത്രത്തിനുള്ളിൽ നൽകിയിരിക്കുന്ന വൃത്തത്തിന് നിറം നൽകുക. മരുരുഹങ്ങൾക്ക് ചുവപ്പ് നിറവും ജലസസ്യങ്ങൾക്ക് നീല നിറവും നൽകാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് താഴെ തന്നിട്ടുള്ള കുറച്ച് ചിത്രങ്ങളൊന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നിട്ടുള്ള ചിത്രം നമുക്ക് എല്ലാവർക്കും അറിയാം, കാക്ടസ്, കള്ളിമുൾച്ചെടി മരുഭൂമിയിൽ കാണുന്നതാണെന്നറിയാം. അപ്പോൾ മരുഭൂമിയിൽ കാണുന്നതിന് ചുവപ്പ് നിറം നൽകാനാണല്ലോ പറഞ്ഞിട്ടുള്ളത്. പിന്നെ മരുഭൂമിയിൽ കാണുന്ന ചിത്രം ഏതാണ്? മറ്റേ എന്താണ്, അഗാവെ. അതും നമുക്കറിയാം. ടെക്സ്റ്റിൽ രണ്ട് ചിത്രവും തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതിന് രണ്ടിനും ചുവപ്പ് നിറം നൽകുക. പിന്നെ അടുത്തത് ഫസ്റ്റ് മുകളിൽ തന്നിട്ടുള്ളത് ഏതാണ്? താമരയാണ്. താമര കുളത്തിൽ കാണുന്നതാണെന്ന് നമുക്കറിയാം, ജലസസ്യമാണെന്ന്. അപ്പോൾ അതിന് നീല നിറമാണ് നൽകേണ്ടത്.
പിന്നെ രണ്ടാമത് തന്നിട്ടുള്ളതിൽ ഫസ്റ്റ് ചിത്രം ആമ്പൽ. ആമ്പലും കുളത്തിൽ കാണുന്നതാണ് നമുക്കറിയാം. ബാക്കിയുള്ള രണ്ട് ചിത്രങ്ങളും മരുഭൂമിയിലുള്ളതല്ല, കുളത്തിലുള്ളതുമല്ല.
ഇനി ബി ക്വസ്റ്റ്യൻ, മത്സ്യങ്ങൾക്ക് ജലത്തിലൂടെ സഞ്ചരിക്കാൻ അനുയോജ്യമായ ശരീരഘടനയാണുള്ളത്. താഴെ പറയുന്നവയിൽ നിന്ന് മത്സ്യത്തിൻ്റെ സഞ്ചാരവുമായി ബന്ധപ്പെട്ട് ശരിയായത് തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഒന്ന്, മത്സ്യങ്ങളുടെ ആകൃതി, വാൽച്ചിറക്. രണ്ട്, ചെകിളപ്പൂക്കൾ, നിറം. മൂന്ന്, കടൽ വെള്ളം, പുഴവെള്ളം. നാല്, വഴുവഴുപ്പുള്ള ശരീരം, ചിറകുകൾ. ഇതിലേതാണ്? ഏതൊക്കെയായിരിക്കും? മത്സ്യങ്ങളുടെ ആകൃതി, വാൽച്ചിറക്. മത്സ്യത്തിൻ്റെ ആ ഒരു ആകൃതിയും വാൽച്ചിറകും മത്സ്യത്തെ നീന്താൻ സഹായിക്കുന്നതാണ്. പിന്നെ അതുപോലെ ചെകിളപ്പൂക്കൾ നിറം. ചെകിളപ്പൂക്കൾ മത്സ്യത്തിന് ശ്വാസം എടുക്കാനാണ് സഹായിക്കുന്നത്. പിന്നെ കടൽ വെള്ളം, പുഴവെള്ളം ഇതൊക്കെ മത്സ്യത്തിൻ്റെ ആവാസമാണ്. പിന്നെ അടുത്തത് വഴുവഴുപ്പുള്ള ശരീരം, ചിറകുകൾ. ചിറകുകളും വഴുവഴുപ്പുള്ള ശരീരമൊക്കെ മീനിനെ സഞ്ചരിക്കാൻ തന്നെയാണ് സഹായിക്കുന്നത്. അപ്പോൾ ഇതിലെ ആൻസർ ഏതൊക്കെയാണ്? 1ഉം 4ഉമാണ്. അപ്പോൾ ഓപ്ഷൻ ബി, അത് താഴെയുള്ള ബോക്സിൽ നിങ്ങൾ എഴുതി കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ സി, കൂട്ടത്തിൽ പെടാത്തതിനെ കണ്ടെത്തി എഴുതൂ. വനം, കുളം, കടൽ, മരുഭൂമി. ഇതിലിപ്പോൾ നോക്കുമ്പോൾ കൂട്ടത്തിൽ പെടാത്തത് കുളമാണ്. കാരണം വനവും കടലും മരുഭൂമിയും ഒക്കെ വലിയ ആവാസ വ്യവസ്ഥകളാണ്, വലിയ ജീവികളൊക്കെ വസിക്കുന്ന വലിയ സ്ഥലങ്ങളാണ്. പക്ഷെ കുളം അതിൽ പെടാത്തൊരു ചെറുതാണ്. അപ്പോൾ ആൻസർ കുളം. അത് നിങ്ങൾ ആ ബോക്സിലേക്ക് എഴുതി കൊടുക്കുക കേട്ടോ. ഇനി അടുത്തത് നോക്കാം. ഇവിടെ അല്ലെങ്കിൽ എന്ന് തന്നിട്ടുണ്ട്. അതായത് നിങ്ങൾക്കിപ്പോൾ നമ്മൾ നോക്കിയില്ലേ, അത് ആ പ്രവർത്തനമോ ഇല്ലെങ്കിൽ ഈ പ്രവർത്തനമോ എഴുതിയാൽ മതി. അതാണ് പ്രവർത്തനം 1 എയും ഉണ്ട്, പ്രവർത്തനം 1 ബിയും ഉണ്ട്. ഇതിലേതെങ്കിലും ഒരു പ്രവർത്തനം എഴുതിയാൽ മതി കേട്ടോ.
ബി. അതിജീവനവും ജീവികളും. വ്യത്യസ്ത തരം ജീവികൾക്ക് അവയുടെ സാഹചര്യങ്ങളിൽ ജീവിക്കുന്നതിന് അനുയോജ്യമായ ശരീരഘടനയുണ്ട്. താഴെ നൽകിയിരിക്കുന്ന ജീവികൾക്ക് അവ ജീവിക്കുന്ന ഇടങ്ങളിൽ അനുയോജ്യമായ ശാരീരിക സവിശേഷതകൾ എന്തെല്ലാം എന്ന് എഴുതുക. ഇതാണ് എ ക്വസ്റ്റ്യൻ. ഏതൊക്കെ ജീവികളാണ് തന്നിട്ടുള്ളത്? ഒട്ടകമുണ്ട്, മീനുണ്ട്. അത് ഈ ജീവികൾക്ക് അവ ജീവിക്കുന്ന ഇടങ്ങളിൽ അനുയോജ്യമായ ശാരീരിക സവിശേഷതകളാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒട്ടകത്തിന് നമുക്ക് എന്തൊക്കെ എഴുതാൻ പറ്റും? ഒട്ടകം ജീവിക്കുന്നത് എവിടെയാണ്? മരുഭൂമിയിലാണ് അല്ലേ? അപ്പോൾ ഒട്ടകത്തിന് നമുക്ക് എന്തൊക്കെ സവിശേഷത എഴുതാം? മരുഭൂമിയിലെ ചൂടിനെ അതിജീവിക്കാൻ സഹായിക്കുന്ന കട്ടിയുള്ള രോമങ്ങൾ, ഒട്ടകത്തിൻ്റെ ശരീരത്തിൽ ജലം സംഭരിക്കാൻ സഹായിക്കുന്ന കൊഴുപ്പ് നിറഞ്ഞ കൂന്, അതായത് ഒട്ടകത്തിൻ്റെ മുതുകിൽ നമുക്കൊരിങ്ങനെ ഒരു പൊങ്ങിയ ഭാഗം കാണാം, അതാണ് പറയണത്. മണലിലൂടെ നടക്കാൻ സഹായിക്കുന്ന പരന്ന പാദങ്ങളുണ്ട്. മണൽക്കാറ്റിൽ നിന്ന് കണ്ണുകളെ സംരക്ഷിക്കാൻ സഹായിക്കുന്ന നീണ്ട കൺപീലികളുണ്ട്. ചൂടിൽ നിന്ന് രക്ഷ നേടാൻ സഹായിക്കുന്ന നേർത്ത മൂക്കുകളുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊരു 2-3 എണ്ണമൊക്കെ പഠിച്ച് വെച്ചിട്ട് പോവുക. കാരണം ഒട്ടകത്തിൻ്റെ തന്നെ ചോദിക്കണം എന്നില്ല, വേറെ ജീവികളുടെ ഒക്കെ ചോദിക്കാം കേട്ടോ. ഇനി അടുത്തത് മത്സ്യം. മത്സ്യമാണെങ്കിൽ വെള്ളത്തിൽ നീന്താൻ സഹായിക്കുന്ന ചിറകുകളുണ്ട്, ശ്വസിക്കാൻ സഹായിക്കുന്ന ചെകിളപ്പൂക്കൾ, ശരീരത്തെ സംരക്ഷിക്കുന്ന ശൽക്കങ്ങൾ, വെള്ളത്തിൽ എളുപ്പത്തിൽ സഞ്ചരിക്കാൻ സഹായിക്കുന്ന നീണ്ട ശരീരം. ഇതൊക്കെയാണ് മീനിൻ്റെ സവിശേഷതകൾ. അപ്പോൾ ഇതിൽ നിന്നൊരു 2-3 എണ്ണം എടുത്തിട്ട് ആ ബോക്സിൽ എഴുതുക കേട്ടോ വേണ്ടത്. അപ്പോൾ നിങ്ങൾക്കത് അറിയണം.
ഇനി അടുത്തത് ബി ക്വസ്റ്റ്യൻ. താഴെ തന്നിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിലെയും സന്ദർഭം ശ്രദ്ധിക്കുക. കുന്നുകൾ ഇടിച്ച് നിരത്തുകയും വയലുകൾ മണ്ണിട്ടു നികത്തുകയും ചെയ്യുന്നത് കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ചിത്രത്തിൽ കുന്നുകൾ ഇടിച്ച് നിരത്തുകയാണ്. രണ്ടാമത്തെ ചിത്രത്തിലോ വയലുകളൊക്കെ മണ്ണിട്ട് നികത്തുന്നതുമാണ് തന്നിട്ടുള്ളത്. ഇതുകൊണ്ട് എന്തൊക്കെ ദോഷങ്ങളുണ്ടാകാം? അപ്പോൾ കുന്നുകൾ ഇടിച്ച് നിരത്തുന്നതുകൊണ്ട് എന്തൊക്കെ ഉണ്ടാവാം? പരിസ്ഥിതി നാശം സംഭവിക്കാം. അതായത് ജൈവ വൈവിധ്യം നശിച്ചിട്ട് ആവാസ വ്യവസ്ഥക്ക് കോട്ടം തട്ടുക. പിന്നെ മണ്ണൊലിപ്പുണ്ടാവും. അതായത് കുന്നുകൾ ഇടിച്ച് നിരത്തുമ്പോൾ മണ്ണൊലിപ്പ് കൂടുകയും മണ്ണിൻ്റെ ഫലപുഷ്ടി നഷ്ടപ്പെടുകയും ചെയ്യും. കാലാവസ്ഥാ വ്യതിയാനം സംഭവിക്കാം. പിന്നെ അതുപോലെ പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കും. മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്കം തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഒക്കെ കൂടും കേട്ടോ കുന്നുകളൊക്കെ ഇടിച്ച് നിരത്തിയാൽ. പിന്നെ അടുത്തത് വയലുകളൊക്കെ മണ്ണിട്ട് നികത്തുമ്പോൾ ഉണ്ടാകുന്ന ദോഷങ്ങൾ എന്താണ്? ജലലഭ്യത കുറയുന്നു. അതായത് വയലുകൾ മണ്ണിട്ട് നികത്തുന്നത് വഴി ജലസംഭരണ ശേഷി കുറയുകയും ഭൂഗർഭ ജലനിരപ്പ് താഴുകയും ചെയ്യുന്നു. പിന്നെ അതുപോലെ കൃഷിനാശം. ഇത് കാർഷിക ഉൽപ്പാദനം കുറക്കുകയും ഭക്ഷ്യലഭ്യത കുറക്കുകയൊക്കെ ചെയ്യുന്നു കൃഷിനാശം. പിന്നെ ജലസ്രോതസ്സുകളുടെ നാശം. ഇതൊക്കെയാണ് വയലുകൾ മണ്ണിട്ട് നികത്തുന്നത് കൊണ്ടുള്ള ദോഷങ്ങൾ. അപ്പോൾ നിങ്ങളിതിന് കുറച്ച് 2-3 പോയിൻറ്റ്സ് അവിടെ എഴുതി വെക്കുക കേട്ടോ വേണ്ടത്. ഇനി അടുത്തത് പ്രവർത്തനം 2, ഭൂമിയുടെ സംരക്ഷണം നമ്മുടെ ഉത്തരവാദിത്വം. എ ക്വസ്റ്റ്യൻ, മണ്ണ് മലിനീകരണവുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പട്ടിക പൂർത്തിയാക്കുക.
അതായത് മൂന്ന് കള്ളി കൊടുത്തിട്ടുണ്ട്. മണ്ണ് മലിനമാക്കുന്ന സന്ദർഭങ്ങളും മണ്ണ് മലിനീകരണം ബാധിക്കപ്പെടുന്ന ജീവികളും ആവാസ വ്യവസ്ഥക്കുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളുമാണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന് നമുക്ക് തന്നിട്ടുണ്ട് അമിതമായ കീടനാശിനി പ്രയോഗം. അത് ബാധിക്കുന്നത് മണ്ണിര, പിന്നെ അതുപോലെ വിവിധ തരം ജീവികൾ അതുകൊണ്ട് ഇല്ലാതാകുന്നു. ഇനി ബാക്കി രണ്ടെണ്ണം നിങ്ങളോട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെ എഴുതാൻ പറ്റും?
അത് നമുക്ക് എന്ത് പറയാൻ പറ്റും? പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് മണ്ണ് മലിനമാക്കും. അത് ബാധിക്കുന്നത് മണ്ണിലെ സൂക്ഷ്മജീവികളെയും സസ്യങ്ങളെയാണ്. പിന്നെ അതുപോലെ ഇതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത കുറയുന്നു, ജലത്തിൻ്റെ ഒഴുക്ക് തടസ്സപ്പെടുത്തുന്നു. പിന്നെ അടുത്തത് വ്യാവസായിക മാലിന്യങ്ങൾ. അത് സസ്യങ്ങൾ, മണ്ണിലെ ജീവികളൊക്കെയാണ് ബാധിക്കുന്നത്. പിന്നെ അത് ആവാസ വ്യവസ്ഥനെ, മണ്ണിനെ വിഷമയമാക്കുന്നു, ജലസ്രോതസ്സുകൾ തടസ്സപ്പെടുത്തുന്നു.
അടുത്തത് രാസവളങ്ങളുടെ അമിത ഉപയോഗം മണ്ണിലെ സൂക്ഷ്മജീവികൾ, മണ്ണിര അതിനൊക്കെയാണ് ബാധിക്കുന്നത്. അത് മണ്ണിൻ്റെ ഘടന നശിക്കുന്നു. പിന്നെ അതുപോലെ മണ്ണിൻ്റെ ഉത്പാദനക്ഷമത കുറയ്ക്കുന്നു. ഇതൊക്കെയാണ്. അപ്പോൾ ഇതിലേതെങ്കിലും രണ്ടെണ്ണമാണ് എഴുതേണ്ടത്. ഇനി അടുത്തത് ബി ക്വസ്റ്റ്യൻ. താഴെ കൊടുത്തിരിക്കുന്ന ചിത്രങ്ങൾ പരിശോധിച്ച് അവ ഏത് മലിനീകരണവുമായി ബന്ധപ്പെട്ടതാണെന്ന് എഴുതുക.
ഏതൊക്കെയാണ്? ഫസ്റ്റ് ചിത്രത്തിൽ കാണിക്കുന്നത് ഫാക്ടറികളിൽ നിന്ന് പുക പുറന്തള്ളുന്നതാണ്. ഇത് വായു മലിനീകരണവുമായി ബന്ധപ്പെട്ടതാണ്. പിന്നെ സെക്കൻഡ് ചിത്രത്തിൽ കാണിക്കുന്നത് മലിനജലം ജലാശയങ്ങളിലേക്ക് ഒഴുക്കി വിടുന്നത് കാണിക്കുന്നു. ഇത് ജലമലിനീകരണവുമായി ബന്ധപ്പെട്ടത് ആണ്.
അപ്പോൾ ഇതാണ് നിങ്ങളവിടെ എഴുതി കൊടുക്കേണ്ടത് കേട്ടോ. ഇനി അടുത്തത് പ്രവർത്തനം 3 നോക്കാം. സ്വതന്ത്ര ഭാരതഭൂമി. നമുക്കവിടെ വലിയൊരു പാരഗ്രാഫ് തന്നിട്ടുണ്ട്, അതൊന്ന് വായിച്ച് നോക്കാം. ഏലം, കുരുമുളക് തുടങ്ങിയ സുഗന്ധദ്രവ്യങ്ങളും പട്ട്, പരുത്തി തുടങ്ങിയ തുണിത്തരങ്ങളും വാങ്ങുന്നതിനായാണ് വിദേശികൾ ആദ്യമായി ഇന്ത്യയിൽ എത്തിയത്. പതിയെ പതിയെ അവർ നാട്ടുരാജാക്കന്മാരിൽ നിന്ന് പ്രത്യേക ആനുകൂല്യങ്ങൾ നേടിയെടുത്ത് വ്യവസായശാലകൾ ആരംഭിച്ചു. ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങൾ ഭരിച്ചിരുന്നത് നാട്ടുരാജാക്കന്മാരായിരുന്നു. അവർ പരസ്പരം പോരടിച്ച് നിന്നിരുന്നത് ബ്രിട്ടീഷുകാർക്ക് കാര്യങ്ങൾ എളുപ്പമാക്കി. ക്രമേണ കൃഷിയും കച്ചവടവും രാജാക്കന്മാരും അവരുടെ നിയന്ത്രണത്തിലായി.
പീരങ്കി, തോക്ക് തുടങ്ങിയ മെച്ചപ്പെട്ട ആയുധങ്ങളും യുദ്ധതന്ത്രങ്ങളും ഉപയോഗിച്ച് നാട്ടുകാരെയും നാട്ടുരാജാക്കന്മാരെയും വരുതിയിലാക്കി. കാലങ്ങൾ കൊണ്ട് ഇന്ത്യയുടെ മുഴുവൻ പ്രദേശങ്ങളിലും ബ്രിട്ടീഷുകാർ ആധിപത്യം നേടി. പിന്നീടുള്ള 200-ഓളം വർഷം ഇന്ത്യ ബ്രിട്ടീഷ് അധീനതയിലായിരുന്നു. മുകളിൽ കൊടുത്തിരിക്കുന്ന കുറിപ്പ് വായിച്ച് തന്നിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ ഫസ്റ്റത്തെ എ ക്വസ്റ്റ്യൻ നോക്കാം. വിദേശികൾ ഇന്ത്യയിലെത്തിയതിൻ്റെ പ്രധാന ഉദ്ദേശം എന്തായിരുന്നു? ഓപ്ഷൻസ് ഉണ്ട്. എ യുദ്ധം ചെയ്യാൻ, ബി നാട്ടുരാജാക്കന്മാരുമായി ചേർന്ന് കച്ചവടം ചെയ്യാൻ, സുഗന്ധദ്രവ്യങ്ങളും തുണിത്തരങ്ങളും വാങ്ങുന്നതിന്, വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങാൻ.
ഇതിലെ ആൻസർ ഓപ്ഷൻ സി ആണ്. സുഗന്ധദ്രവ്യങ്ങളും തുണിത്തരങ്ങളും വാങ്ങുന്നതിനാണ് വിദേശികൾ ആദ്യമായി ഇന്ത്യയിൽ വന്നത്. അത് നമ്മൾ ആ പാരഗ്രാഫിൽ വായിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ അതിൽ ആ ഫസ്റ്റ് ഭാഗം ഒന്ന് വായിച്ച് നോക്കൂ. ഏലം, കുരുമുളക് തുടങ്ങിയ സുഗന്ധദ്രവ്യങ്ങളും പട്ട്, പരുത്തി തുടങ്ങിയ തുണിത്തരങ്ങളും വാങ്ങുന്നതിനായാണ് വിദേശികൾ ആദ്യമായി ഇന്ത്യയിലെത്തിയത്.
ബി ക്വസ്റ്റ്യൻ, ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് വന്ന സമയത്ത് ഇന്ത്യ നാട്ടുരാജ്യങ്ങളായി ഭിന്നിച്ച് കഴിയുകയായിരുന്നു. ശരിയോ തെറ്റോ? അപ്പോൾ ശരിയോ തെറ്റോ എന്ന് എഴുതുക. ശരിയാണല്ലേ? അപ്പോൾ ആ ബോക്സിൽ ശരി എന്നുള്ള ആൻസർ എഴുതുകയാണ് ചെയ്യേണ്ടത്. എളുപ്പത്തിൽ ഇന്ത്യയെ അവരുടെ നിയന്ത്രണത്തിലാക്കാൻ കഴിഞ്ഞത് എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ്? അതിൻ്റെ ആൻസർ, ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങൾ ഭരിച്ചിരുന്നത് നാട്ടുരാജാക്കന്മാരായിരുന്നു. ഇവർ പരസ്പരം പോരടിച്ച് നിന്നതുകൊണ്ട് ബ്രിട്ടീഷുകാർക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായി. ഇതാണ് അതിൻ്റെ ആൻസർ. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ ഈ ഒരു ബോക്സിൽ എഴുതി കൊടുക്കുക.
അടുത്തത് ഡി ക്വസ്റ്റ്യൻ, ബ്രിട്ടീഷുകാർ ഇന്ത്യയെ അവരുടെ അധീനതയിൽ നിലനിർത്തിയത് ഏകദേശം എത്ര കാലമാണ്? ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. എ ഒരു നൂറ്റാണ്ട്, ബി 2 നൂറ്റാണ്ട്, സി 3 നൂറ്റാണ്ട്, ഡി 1.5 നൂറ്റാണ്ട്. അപ്പോൾ ഏതാണ് ആൻസർ?
ആൻസർ ബി 2 നൂറ്റാണ്ട്. അപ്പോൾ അത് ആ ബോക്സിൽ എഴുതി കൊടുക്കുക. ഇത് നിങ്ങളുടെ ടെക്സ്റ്റിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ അതുപോലെ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ആക്കുകയാണ്. ഇതിൻ്റെ ബാക്കി ഭാഗം ഉടനെ വരുന്നതായിരിക്കും. കാരണം ഈ വീഡിയോ ഇനിയിപ്പോൾ എടുത്താൽ നല്ല ലെങ്ത് കൂടും. അപ്പോൾ thanks for watching. ബാക്കി ഉടനെ വരുന്നതായിരിക്കും കേട്ടോ.